Holy Grace Academy, making a difference.
Kodungallur നഗരസഭയിലെ ഇന്ത്യൻ ഫാർമസി ലിങ്ക് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. M L A advocate V R സുനിൽകുമാറിന്റെ ആസ്തി വികസന ഫണ്ട് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണോദ്ഘാടനം advocate V R Sunilkumar M L A നിർവഹിച്ചു.
അപ്പൊ എല്ലാവരുടെ അനുവാദത്തോടും വേറെ നിർവഹിക്കണ്ട.
ഇവിടെ ഞങ്ങൾ അറ്റം വരെ ഉണ്ട്.
ഇവിടുന്ന് ഇനി അങ്ങനെ ആ വീടിന്റെ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം ഔപചാരികമായിട്ട് നിർവഹിച്ച ഈ വേദിയിൽ പ്രഖ്യാപിക്കുക.
രണ്ട്.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുൻ ചെയർമാനുള്ള വാർഡ്, തൊട്ടപ്പുറത്ത് ആ, ചെയർമാനുള്ള വാർഡ്, ഇതെല്ലാം കൊണ്ട് തന്നെ സമ്പുഷ്ടമാണ് ഈ വാർഡുകൾ, ഈ പ്രദേശം തന്നെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വികസന കാര്യങ്ങളിലേറെ ശ്രദ്ധ ചെലുത്തുകയും പ്രത്യേകിച്ച് റോഡുകളുടെ കാര്യങ്ങളിൽ മറ്റ് ഇതര കാര്യങ്ങളിലൊക്കെ തന്നെ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകുന്നതിലേറെ വിജയിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾ സംതൃപ്തരാണ് എന്ന് തന്നെയാണ് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുടെ മുഖത്ത് നോക്കി കാണാൻ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ്, അതൊരു വിജയമായിട്ട് തന്നെയാണ് ആ, കാണേണ്ടതായിട്ടുള്ളത്. കാലാവധിയൊക്കെ തന്നെ പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ തീർച്ചയായിട്ടും ഇനിയും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടന്നതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇതെല്ലാം അതിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കാലഘട്ടം, ഈ അഞ്ച് വർഷക്കാലം പിന്നിട്ട് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ വിജ്ഞാപനം വന്ന് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഏറെ വികസന പ്രവർത്തനങ്ങൾ നഗരസഭയ്ക്കകത്ത് നടത്തപ്പെട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ നമ്മുടേതായിട്ടുള്ള ആസ്പത്രി, ഗവൺമെൻറ് ആസ്പത്രിയിൽ പോയി നോക്കുക, നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിലൊന്ന് ആ, പോയി നോക്കുക. ഇതെല്ലാം കാണുമ്പോൾ ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളിൽ ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ള ആ, ഗവൺമെൻറ് ആ, നൽകാൻ തീരുമാനമെടുത്തിട്ടുള്ള ഓരോ കാര്യങ്ങളും, നമ്മൾ ആയിരത്തി എഴുന്നൂറ് വീടാണ് ഈ ആ, ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഏറ്റവും അടിസ്ഥാന പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞത് എന്നുള്ളത് വലിയൊരു നേട്ടമായിട്ട് തന്നെയാണ് നമ്മളതിനെ ആ, കാണേണ്ടതായിട്ടുള്ളത്. നാല് ലക്ഷം വീടാണ് കേരളത്തിൽ കൊടുത്തിട്ടുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. Ward councillor K R Jaithran, ward വികസന സമിതി convener K K Hashiq, C D S chairperson Sreedevi Thilakan, Shobha Joshi, Babu Kalatheri, Aruna Manoj, Santhosh Moolepparambil തുടങ്ങിയവർ സംസാരിച്ചു.